പ്രശസ്ത ഇടയ്ക്ക വിദ്വാൻ തിച്ചൂർ മോഹനന് കലാകേരളത്തിന്റെ യാത്രാമൊഴി. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ പാമ്പാടി ഐവർ മഠത്തിൽ നടന്നു. ഇടയ്ക്കവാദനത്തിൽ തന്റേതായ ശൈലി കൊണ്ട് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ ഹരം കൊള്ളിച്ച അതുല്യ പ്രതിഭയായ തിച്ചൂർ മോഹനന് അന്തിമോപചാരമർപ്പിക്കാൻ പ്രശസ്ത വാദ്യകലാകാരന്മാരും വാദ്യപ്രേമികളും സാംസ്കാരിക പ്രവർത്തകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയത്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള തിച്ചൂർ മോഹനന് സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതി നൽകിയാണ് യാത്രയാക്കിയത്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി സി അനുപമൻ പുഷ്പചക്രം സമർപ്പിച്ചു. കേരള സംഗീത നാടക academy chairman Padmashri Mattannur Sankarankutty Marar, Padmashri Peruvanam Kuttan Marar, Thiruvambady Devaswom president Padmashri Sundar Menon, Varavoor panchayat president P P Sunitha, vice president K K Babu, Kerala Kalamandalam നിർവാഹക സമിതി അംഗം T K Vasu, CCTV managing director T V Johnson, TCV channel ventures chairman Ambalappattu Manikandan, COA Kunnamkulam മേഖലാ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനു വേണ്ടി പ്രതിനിധി കെ കെ മുരളീധരൻ, എരുമപ്പെട്ടി പ്രസ് ക്ലബിനു വേണ്ടി എ എം റഷീദ് എന്നിവർ പുഷ്പചക്രമർപ്പിച്ചു. ഇടയ്ക്കയിൽ വിസ്മയം തീർത്ത മഹാപ്രതിഭയാണ് തിച്ചൂർ മോഹനനെന്നും അദ്ദേഹത്തിന്റെ വിയോഗം കലാലോകത്തിന് തീരാ നഷ്ടമാണെന്നും പെരുവനം കുട്ടന്മാരാർ പറഞ്ഞു.
വാദ്യകലാരംഗത്ത് പഞ്ചവാദ്യ മേഖലയിൽ പ്രത്യേകിച്ചും ഏറെ ശ്രദ്ധേയനായ ഒരു ശ്രേഷ്ഠനായ വാദ്യകലാകാരനാണ് തിച്ചൂർ മോഹനൻ. അത് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. തൃശ്ശൂർ പൂരത്തിന്റെ മഠത്തിലെ വരവ് പഞ്ചവാദ്യമടക്കം കേരളത്തിലെ എവിടെ പഞ്ചവാദ്യം കേമമായിട്ടുണ്ടോ അവിടെ തിച്ചൂർ മോഹന്റെ ഇടയ്ക്ക ഉണ്ടാവും. അത് ഒരു സവിശേഷതയാണ്.
45 വർഷമായി തൃശൂർ പൂരത്തിലെ പ്രസിദ്ധമായ മഠത്തിൽ വരവിൽ പഞ്ചവാദ്യത്തിൽ പ്രധാന പങ്കാളിയാണ് തിച്ചൂർ മോഹനൻ. CCTV news, Erumapetty.